Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
തരിക നീ പീതസായന്തനത്തിന്റെ നഗരമേ, നിന്റെ വൈദ്യുതാലിംഗനം.
എവിടെ ജോൺ?
കൊടികളൊന്നുമില്ലാതെ കോശങ്ങളിൽ തുരിശുമീർച്ചപ്പൊടിയും നിറച്ച് നിൻ തുറമുഖത്തിലണയുകയാണ് എന്റെ കുപിത യൗവനത്തിൻ ലോഹനൗകകൾ. നിന്റെ നിയോൺ വസന്തത്തിന്റെ ചുന കുടിച്ച് എന്റെ ധൂർത്തകൗമാരവും ജലഗിതാറിന്റെ ലൈലാക ഗാനവും പ്രണയനൃത്തം ചവിട്ടിയ പാതിരാത്രികൾ.
സിനിമയെ മതമായി സ്വീകരിച്ചിട്ടുള്ളവർ ഒട്ടേറെ. അവർക്ക് പ്രിയപ്പെട്ട എന്നാൽ നിഷേധിയായ ഒരു പുരോഹിതനായി ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് പേർ ജോൺ എബ്രഹാം. പണപ്പകിട്ടിൻ്റെയും ജനപ്രീതിയുടെയും ലാഭേച്ഛയുടെയും മതപ്രചാരകന്മാർക്ക് ഇയാൾ അലോസരക്കാരനായ അരാജകവാദിയായ അവിശുദ്ധ പുരോഹിതൻ. എന്നാലോ എഴുപതുകളിലെ ക്ഷുഭിത യൗവനങ്ങൾ ഇയാളിൽ നവസിനിമയുടെ പുണ്യാളനെ കണ്ടു. കലഹവും നിഷേധവും സർഗാത്മകതയുടെ പ്രത്യക്ഷങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞവർ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ഇയാളിൽ രക്ഷകനെ കണ്ടു.
വേദങ്ങളിൽ അവനു ജോണെന്നു പേർ. മേൽവിലാസവും നിഴലുമില്ലാത്തവൻ, വിശക്കാത്തവൻ.
കുട്ടനാട്ടുകാരനായിരുന്നു. കോട്ടയം സി എം എസ് കോളേജിലും തിരുവല്ല മാർത്തോമ കോളേജിലും പഠനം. സ്വകാര്യ കോളേജിലെ അധ്യാപക വേഷവും എൽ ഐ സിയിലെ ഉദ്യോഗസ്ഥ വേഷവും അഴിച്ചുവെച്ച് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ഇൻസ്റ്റിറ്റ്യൂട്ട് കാലത്ത് ഋത്വിക് ഘട്ടക്, മണി കൗൾ എന്നിവരുടെ പ്രിയപ്പെട്ടവനായി. തിരക്കഥയിലും സംവിധാനത്തിലും സ്വർണ്ണ മെഡലോടെ പടിയിറങ്ങിയ ജോൺ മണിക്കൗളിൻ്റെ ഉസ്കി റോട്ടി എന്ന ചിത്രത്തിൽ സഹസംവിധായകനാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ റിലീസായ വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെ എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകൻ. ആദ്യ ചിത്രം ഇതല്ല എൻ്റെ പാത എന്ന തിരിച്ചറിവിലേക്ക് ജോണിനെ നയിച്ചു.
വെളിച്ചമേ നയിച്ചാലും, വെളിച്ചമേ നയിച്ചാലും ബേത്ലഹേമിൽ കാലം കൊളുത്തിയ വെളിച്ചമേ നയിച്ചാലും, വെളിച്ചമേ നയിച്ചാലും, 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 നയിച്ചാലും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തമിഴിൽ അഗ്രഹാരത്തിൽ കഴുതൈ എന്ന ചിത്രം യാഥാസ്ഥികതയുടെ അഗ്രഹാരങ്ങളെ ചുട്ടുപൊള്ളിച്ചു. തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ അനുമതിയും അവസരവും കിട്ടാത്ത ഈ ചിത്രത്തിന് ആ വർഷത്തെ മികച്ച തമിഴ് സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചു എന്നറിയുക. ഭാരതീയ സങ്കല്പത്തിലെ ശിവശക്തി സംയോഗം എന്ന പ്രമേയത്തിന്റെ കലാപൂർണമായ ആവിഷ്കാരമായിരുന്നു അഗ്രഹാരത്തിൽ കഴുതൈ.
അതിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ പലരും പറയുന്ന കഥകളുടെ റീകൺസ്ട്രക്ഷൻ.
ജോൺ എബ്രഹാം ആ സിനിമയെ ഇങ്ങനെയാണ് വിലയിരുത്തുന്നത്.
ഒരു ഇടത്തിലൊരു കഴുതയും അൻപക്കുട്ടിയും വളർന്നു വന്ദന. Once upon a time there was a donkey. ആ ഒരു ഫേബിളിന്റെ സ്റ്റൈലിൽ തുടങ്ങി. പിന്നെ ബാക്കി കഥ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു കൊച്ചുകുട്ടി വന്ന് പ്രൊഫസർ വന്ന് ഈ കഴുത ഇവിടെ വന്നു. പിന്നെ പറയുന്ന പലരും കഥകൾ പറയുന്ന പലരും പറയുന്ന കഥകളുടെ നറേഷന്റെ റീകൺസ്ട്രക്ഷൻസ് ആണ് ഞാൻ വിഷ്വലൈസ് ചെയ്ത് ചെയ്ത ഒരു ഫേബിളിന്റെ സ്റ്റൈലായിരുന്നു. So it was more easier for me in the sense, I mean.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ജോൺ അബ്രഹാമിന്റെ അടുത്ത ചിത്രമായ ചെറിയാച്ചന്റെ ക്രൂരകൃത്യങ്ങൾ പുറത്തിറങ്ങുന്നത്. സ്വന്തം ദേശമായ കുട്ടനാട്ടിലെ ഇടത്തരം ക്രിസ്ത്യൻ ഭൂവുടമയുടെ അന്തസ്സംഘർഷങ്ങളിലൂടെ ഫ്യൂഡൽ സമ്പ്രദായത്തിലെ അനീതികളെ തുറന്നു കാണിക്കുന്നു.
ഒരു ചെറിയാച്ചനിൽ അത് സംഭവിച്ചില്ല. ഞാനത് കമ്പയർ ചെയ്യണം. ചെറിയാച്ചൻ സബ്ജക്റ്റ് എനിക്ക് വളരെ ഇന്റിമേറ്റ് അറിയാവുന്ന ഒരു റിയൽ സംഭവമാണ്. അത് that was full within me. അല്ലെങ്കിൽ അതിനകത്ത് ഞാൻ വളരെ എന്റെ നാട്ടിലെ സംഭവമാണ്.
ചെറിയാച്ചൻ എന്ന ഫ്യൂഡൽ പ്രഭുവിന്റേത് സങ്കീർണ വ്യക്തിത്വമായിരുന്നു. ആ സങ്കീർണത ആ ചിത്രത്തിന്റെ ആഖ്യാനതലങ്ങളെയും സങ്കീർണമാക്കുന്നുണ്ട്.
എന്നിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കൺഫ്യൂഷൻ അല്ല, I mean അത് ഫുൾഫിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അത് പിന്നെ ഫുൾ വിത്ത് സംതിങ് സൈക്കിക് ഡിസ്റ്റൻസിലായി അതിന്റേതായുള്ള ഡിസ്റ്റർബൻസ് ആ പടത്തിനുണ്ട്. അത് മാത്രമല്ല, ഒരു ഡിസ്റ്റർബിങ് ക്യാരക്ടറിനെ ഞാൻ പ്രസന്റ് ചെയ്തൊരു ഒരു സൈക്കിക് കേസാണ്. അതായത് ഒരു ഗിൽറ്റി കോംപ്ലക്സ്, ഒരു പണ്ട് ഒരു ഫിയറിലേക്ക് ഡെവലപ്പ് ചെയ്ത് ക്രിസോഫേനിക്കാകുന്ന ഒരു ഒരു മാനസിക രോഗിയുടെ കഥയാണ്. സോ എന്റെ ഈ ഡിസ്റ്റർബൻസും ആ ക്യാരക്ടറിന്റെ ഡിസ്റ്റർബൻസും കൂടെ ആകും it is a total disturbance. അതാ സംഭവിച്ചത്. അതുകൊണ്ട് എന്റെ കമ്മ്യൂണിക്കേഷൻ പാടാ വരുന്നത്. കഴുത കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ കഴുത എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, അങ്ങനെ യൂണിവേഴ്സലി കുട്ടികൾക്കും വയസ്സന്മാർക്കും. പക്ഷേ ചെറിയാച്ചൻ കുറച്ചൊരു കോംപ്ലക്സ് ആയതുകൊണ്ട് അതിന്റെ ഈ communication, I mean, it was little, I mean, difficult. I mean,
ധനപരമായ പരിമിതികൾ ആ സിനിമയുടെ ശരിയായ നിർവഹണത്തിന് തടസ്സമായി. ജോൺ അബ്രഹാം തുടരുന്നു.
ഈ പടം ഷൂട്ട് ചെയ്ത് നാൽപ്പത്താറായിരം ഷൂട്ട് ചെയ്ത് ഞാൻ ഇത് എഡിറ്റ് ചെയ്ത് ഫൈനലി പിന്നെ ഞാനത് കണ്ടപ്പം ഞാൻ ഈ സമയത്ത് എനിക്ക് ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് let it go as it is. പിന്നെ ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചില്ല, കാരണം ആ ഡിസ്റ്റർബൻസ് അങ്ങനെ തന്നെ പോയിക്കോട്ടെ. അത് പിന്നെ കറക്റ്റ് ചെയ്ത് പിന്നെയും കറക്റ്റ് ചെയ്ത് അത് സോഫിസ്റ്റിക്കേറ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചില്ല. I could do it. ഞാൻ പറഞ്ഞു go as it is. എന്നാ ഞാൻ ഫൈനലായിട്ട് അതിൻ്റെ ഫൈനൽ പ്രിന്റ് കണ്ടപ്പം തീരുമാനിച്ചത്. കാരണം I had lot of pressure വരുന്നു. അതായത് എക്കണോമിക് പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
നിശ്ചയിക്കപ്പെട്ട നിയതമായ ഒരു തിരക്കഥ വച്ച് മുന്നോട്ടു പോകുന്ന ശൈലിയല്ല ജോണിൻ്റേത്. മൊത്തത്തിൽ അയഞ്ഞ മട്ടിലുള്ള ആ സംവിധാന ശൈലി അനന്യമായ ഒന്നായിരുന്നു.
Situation demands certain things. ഇപ്പം ഞാനൊരു ലൊക്കേഷൻ ചെന്നു, അവിടെ കാണുന്ന അന്നേരം കാണുന്ന അതായത് ഒരുപാട് സ്പോണ്ടേനിറ്റി വർക്ക് ചെയ്യുന്നുണ്ട്.
തൻ്റെ സംവിധാന ശൈലിയെക്കുറിച്ച് ജോൺ അബ്രഹാം പറഞ്ഞത് ഇങ്ങനെ.
ഞാൻ നേരത്തെ കാലേ കൂടി തീരുമാനിച്ച് ഡ്രോ ചെയ്ത് പല ഡയറക്ടേഴ്സും ചെയ്യാറുണ്ട്. ഐൻസ്റ്റൈനും സത്യജിത്രയൊക്കെ ചെയ്യുന്ന അങ്ങനെ കറക്റ്റായിട്ട് ഫ്രെയിമൊക്കെ വരച്ച് സ്ട്രിക്റ്റായിട്ട് അത് ഫോളോ ചെയ്യുക, വളരെ മെറ്റിക്കുലസ് ആയിട്ട്. ഞാനതല്ലേ ചെയ്യാറുള്ളത്. I go to a location, I look at the place, look at the people, and അവരെന്നെ സജസ്റ്റ് ചെയ്യും. That situation suggest me. അതിന് അക്കോർഡിംഗ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്യും. കാരണം ഞാൻ നേരത്തെ കാലേ കൂട്ടി തീരുമാനിച്ച ആ ഒരു ഒരു ഫ്രെയിം ഞാൻ വർക്ക് ചെയ്യാറില്ല. കാരണം അത് I don't think it is original. I mean ഞാൻ ഒരു സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നതല്ലേ. ഞാൻ ആക്ടേഴ്സിനെ ഇപ്പോൾ ഈ ചെയ്യുന്ന പടത്തില് ആക്ടേഴ്സിനോട് ഞാൻ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് പറയാറില്ല. ഞാൻ പറയും you are this, we are doing this. കാരണം ഞാൻ എൻ്റെ ഐഡിയാസ് അല്ലെ, എൻ്റെ മുഖം അങ്ങോട്ട് തിരിക്കണം അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിക്കണം അല്ലെങ്കിൽ പിരിക്കാൻ പോക്കണം ചിലപ്പം പറ പറയേണ്ടി വരും. ചില ഓവർ ആക്ട് ചെയ്യുമ്പോൾ ഞാൻ പറയാം അത്രയും വേണ്ട. അതായത് ആക്ടേഴ്സിനോട് ഞാൻ പറയുന്നത് ഇംപ്രവൈസ് ചെയ്യണം അവിടെ, അല്ലാതെ ഒരു ഒരു റിജിഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനില്ല. Because I I think film is more more lucid.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് അവസാനം പുറത്തിറങ്ങിയ അമ്മയറിയാൻ തികച്ചും വ്യത്യസ്തമായ ഒരു ചലച്ചിത്രാനുഭവമായിരുന്നു. വയനാടൻ കാടുകളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട ഒരു തബലിസ്റ്റിൻ്റെ മരണവിവരം അയാളുടെ അമ്മയെ അറിയിക്കാൻ ഒരു സംഘം ഫോർട്ട് കൊച്ചിയിലുള്ള വീട്ടിലേക്ക് പോകുന്നതാണ് ചിത്രത്തിൻ്റെ പ്രമേയം. ആ യാത്രയിൽ അവർ കണ്ടുമുട്ടുന്ന അമ്മമാരുടെയും കുട്ടികളുടെയും ജീവിതങ്ങളുടെ കഥ കൂടിയാണ് ഇത്. John Abraham.
Totally different Ammayariyan എന്നുള്ള പടം. കാരണം ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ റെഫറൻസ് വരുന്നുണ്ട്, ഒരു യാത്ര വരുന്നുണ്ട്, ഡെത്തിനെ പറ്റിയുള്ള ഈ ആങ്സ്റ്റ് അല്ലെങ്കിൽ ഒരു ഡെഡ് ബോഡി കണ്ടിട്ടുള്ള മനുഷ്യന് ചെറുപ്പക്കാരൻ്റെ ഫീലിങ്സ് വരുന്നുണ്ട്.
പക്ഷേ അറ്റ് the same time ഇപ്പം നടക്കുന്ന ഇവിടുത്തെ സിറ്റുവേഷൻസ്, പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ്, അതിന് മുമ്പ് നടന്നിട്ടുള്ളത് ഒരു സിക്സ്റ്റീൻസും സെവൻറ്റീസിൽ നടന്നിട്ടുള്ള നമ്മൾ റെഫറൻസസ് ഒത്തിരി വരുന്നുണ്ട്. പിന്നെ ചില ഡ്രീംസ് വരുന്നുണ്ട്, I mean ചില ഇമാജിനേഷൻസ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിനൊരു ഒരു മുമ്പേ പറഞ്ഞാലേ കഴുത പോലെ തന്നെ ഒരു നറേറ്റീവ് ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
തികച്ചും ജനകീയമായ ഒരു കൂട്ടായ്മയായ ഒഡേസ ഫിലിംസിന്റെ പ്രഥമ നിർമ്മാണ സംരംഭം കൂടിയായിരുന്നു അമ്മയറിയാൻ.
ഞാൻ അമ്മയറിയാന്നുള്ള ഈ പടം തുടങ്ങുമ്പോൾ, I mean the sense, ഞാൻ ടോട്ടലായിട്ട് സിനിമ മൂവ്മെന്റ്സിനെ പറ്റി ആലോചിച്ചിട്ടുണ്ട്. ഒരു പാരലൽ സിനിമ മൂവ്മെന്റ് ബോംബെ തുടങ്ങിയിട്ട് ശരിക്കും നടന്നില്ല. നടക്കാഞ്ഞതിന്റെ കാരണം അവർ ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയുടെ ഫങ്ഷനിന്റെ ഒരു വിഷസ് സർക്കിളുണ്ട്, അതിനകത്ത് തന്നെയായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു നിങ്ങളെപ്പോലുള്ള ഫിലിം മേക്കേഴ്സ് ലെമന്റ് ചെയ്യാറുണ്ട്, നിങ്ങളെടുക്കുന്ന നല്ല സിനിമ ജനങ്ങൾ കാണാറില്ല, അത് തിയേറ്ററുകാർക്ക് വേണ്ട, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എടുക്കാറില്ല, ജനങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അത് ഞാൻ ആലോചിച്ചപ്പം തോന്നി അത് തെറ്റാണ്, നമ്മൾ ജനങ്ങളെ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ സിനിമ ജനങ്ങൾ ജനങ്ങളെ കാണാൻ തയ്യാറാണ്. Only thing we are not showing it to them. Kavitha തിയേറ്ററോ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ വലിയ തിയേറ്റേഴ്സ് ഉണ്ടല്ലോ, ഇവിടെയൊക്കെ കാണിച്ച ആൾക്കാരെ കാണിക്കുന്നതിലും ഭേദം സിക്സ് എമ്മിലെടുത്ത് നാട്ടിൻപുറങ്ങളിൽ കാണിച്ച ജനങ്ങൾ കണ്ടോളും, കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ ചെറിയാച്ചമ്പിൽ ഇത്ര കോംപ്ലക്സ് ആയിട്ടുള്ള ഫിലിം പോലും ചില ഗ്രാമങ്ങളിലൊക്കെ കാണിച്ച ആൾക്കാർക്ക് ഭയങ്കര സാധാരണക്കാരെന്ന് പറയുന്ന ആൾക്കാർ, അല്ലാതെ ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ഓഡിയൻസ് അല്ല, ഓപ്പൺ എയറിൽ കാണിക്കുന്നു. And it reaction was very satisfactory. അതായത് ജനങ്ങൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ജനങ്ങൾ മണ്ടന്മാരാണ്, പൊതിയനും കഴുതയാണെന്നൊക്കെ പറയുന്നത് തെറ്റാണത്. കാരണം അവര് നല്ല സാധനം കാണിച്ചവർക്ക് മനസ്സിലാവും, They are not exposed.
They are not exposed to.
നമ്മളവരെ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് കാണാൻ കിട്ടുന്ന തിയേറ്ററിൽ വരുന്ന ഈ സ്റ്റണ്ട് ഫിലിംസ് ഒക്കെയാണ്, അവരുടെ കുറ്റമല്ല. അങ്ങനെ ഒരു കൾച്ചറിൽ അവർ ഡെവലപ്പ് ചെയ്തിരിക്കും. അങ്ങനെ ഒരു ഒരു ഓപ്പിയം ഈറ്റിംഗ് എന്ന് പറഞ്ഞ പോലെ ഇത് കണ്ട് കണ്ട് ഇതിലവർ അഡിക്റ്റഡ് ആകുകയാണ്. അതുകൊണ്ട് അതിന്റെ സ്ട്രോങ് ഡോസസ് ആണ് അവർക്ക് വേണ്ടത്. സെക്സ് ആണെങ്കിലും വയലൻസ് ആണെങ്കിലും അതിന്റെ സ്ട്രോങ് ഡോസസ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ സാധാരണ ഫിലിം പ്രൊഡ്യൂസേഴ്സ് ആലോചിക്കുന്ന ഒരു പ്രധാന സംഗതി. എങ്ങനെ എത്രയും വലിയ ഡോസ് കൊടുക്കുക അവർക്ക്, എന്നിട്ട് അവരെ എങ്ങനെ സ്റ്റുപ്പിഫൈ ചെയ്യുക, എന്നിട്ട് അവരുടെ എങ്ങനെ കാശ് പോക്കറ്റ് അടിക്കുക. അതേസമയത്ത് നല്ല സിനിമയാണ് കോൺസ്റ്റന്റ് ആയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഗ്രാജുവലി they will develop. സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവനും ബുദ്ധിയുള്ളവൻ, അല്ലാതെ വെറും മണ്ടനൊന്നുമില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. നമ്മൾ വിചാരിക്കുന്ന ഈ ഫിലിം സൊസൈറ്റിയിലെ ആൾക്കാരോ അല്ലെങ്കിൽ ഇങ്ങനെ സോഫിസ്റ്റിക്കേറ്റഡ് ഓഡിയൻസ് മാത്രമേ ഉള്ളൂ ലോകത്തിലെ മനസ്സിലാക്കുന്നത്. ഞാൻ പറയുക, സ്ട്രീറ്റ് നടക്കുന്ന, ഞാൻ ഒരു ഉദാഹരണം പറയാം. പൊട്ടമെങ്കിൽ ഞാനൊരു ദിവസം കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിൽ കാണിച്ചു, ഓപ്പൺ എയറിൽ. ഒരു ആയിരത്തഞ്ഞൂറിൽ കൂടുതൽ ആൾക്കാരുണ്ട് അത് കാണാൻ. ഈ പടം കാണിച്ച ശേഷം എല്ലാവരും മിക്കവാറും തൊഴിലാളികളും ഹാങ് അറൗണ്ട് ചെയ്യുന്ന ആ ബസ് സ്റ്റാൻഡിലുള്ള സാധാരണ തൊഴിലാളികൾ, സാധാരണ മനുഷ്യരായിരുന്നു. ഒരു പത്തിരുപത്തഞ്ച് പേരോട് അതിനെപ്പറ്റി ചോദിച്ചു, മനസ്സിലായോ പടം, മനസ്സിലായോ? They all reacted very well. They understood the film, they reacted well. അത് ജനങ്ങളെ റിയാക്ട് ചെയ്തു, they understood it. അവർക്ക് മനസ്സിലായി, റിയാക്ട് ചെയ്തു. അപ്പൊ എനിക്ക് മനസ്സിലായി ജനങ്ങൾക്കിത് ഏത് പടം കാണിച്ചാലും അവർ they will understand.
John ജനങ്ങളിൽ വിശ്വസിച്ചു. ജനങ്ങളിൽ നിന്ന് മൂലധനം സ്വരൂപിച്ചാലേ യഥാർത്ഥത്തിലുള്ള ജനകീയ സിനിമയിലേക്ക് എത്തുകയുള്ളൂ എന്ന് അയാൾ വിശ്വസിച്ചു.
A class audience, B class audience, C class audience തരംതിരിക്കുന്നുണ്ട്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഫിലിം മേക്കേഴ്സ് വരെ അത് പറയാറുണ്ട്. ഓപ്പണായിട്ട് ഞാൻ ഒരു ദിവസം സംസാരിക്കേണ്ടി വന്നു മിസ്റ്റർ അച്യുതമേനോൻ സ്റ്റൈൽ. ഞാൻ പറഞ്ഞു, who demarcates this? ആരാണ് എ ക്ലാസ് ഓഡിയൻസ്, ആരാണ് ബി ക്ലാസ്, ആരാണ് സി ക്ലാസ്? ധനസ്ഥിതിയാണോ, എഡ്യൂക്കേഷൻ ആണോ, അതോ പിന്നെ ഫാമിലി ഹൈറാർക്കിയാണോ? ഇത് ഏതാ ഈ ക്ലാസിഫിക്കേഷന്റെ, ഈ ഓഡിയൻസിന്റെ ക്ലാസിഫിക്കേഷൻ ക്രൈറ്റീരിയൻ ആർക്കും പറയാൻ പറ്റുന്നില്ല. എന്നാലും ഇപ്പോഴും പറയുന്നുണ്ട് എ ക്ലാസ് ഓഡിയൻസും ബി ക്ലാസ് ഓഡിയൻസും. അത് വെറും ഈ ടിക്കറ്റിന്റെ ബേസിൽ ആറ് രൂപ അല്ലെങ്കിൽ മൂന്ന് രൂപ അല്ലെങ്കിൽ രണ്ട് രൂപ തറ തറ ടിക്കറ്റിന്, തറ ക്ലാസ്സിന്, സി ക്ലാസ്സിന് വേണ്ടിയാ പടം എടുക്കുന്നത്. ഈ സി ക്ലാസ് ആരാ? ഒറ്റ ക്ലാസ് ഞാൻ കാണുന്നു, മനുഷ്യനുള്ള ഒറ്റ ക്ലാസ്സിൽ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ, ഒറ്റ ക്ലാസ്സേ ഉള്ളൂ താനും.
വിജനമാകുന്നു പാതിരാപ്പാതകൾ, ഒരു തണുത്ത കാറ്റൂതുന്നു. ദാരുണ സ്മരണ പോൽ ദൂരദേവാലയങ്ങളിൽ മണിമുഴങ്ങുന്നു. എന്നോട് പെട്ടെന്നൊരിടിമുഴക്കം വിളിച്ചു ചോദിക്കുന്നു, എവിടെ ജോൺ, എവിടെ ജോൺ, എവിടെ ജോൺ, എവിടെ ജോൺ, എവിടെ ജോൺ?
ജോൺ ഇവിടെയുണ്ടായിരുന്നു. സിനിമയുടെ ചതുരത്തിരശീലയിൽ ക്രമരഹിതമായ തീക്ഷ്ണ ജീവിതങ്ങളെ നിഷേധങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പകർത്താനായി ജോൺ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
എവിടെ ജോൺ? ഗന്ധകാമ്ളം നിറച്ച നിൻ ഹൃദയഭാജനം ശൂന്യമി കല്ലറയ്ക്കരികിൽ ആഗ്നേയ സൗഹൃദത്തിൻ ധൂമവസനമൂരിയെറിഞ്ഞ ദിഗംബരജ്വലനം.
ജോൺ ഇവിടെയുണ്ട്. നല്ല സിനിമയുടെ സുവിശേഷങ്ങളുമായി നിഷേധിയുടെ മനസ്സുമായി ഊരുതണ്ടിയ ഒരു പ്രവാചകന്റെ തിരുശേഷിപ്പുകൾ പോലെ ജോണിന്റെ സിനിമകൾ ഇവിടെയുണ്ട്. സിനിമയെയും മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുന്ന സഹൃദയരുടെ മനസ്സിൽ ജോൺ ഇപ്പോഴുമുണ്ട്.
എവിടെ ജോൺ, എവിടെ ജോൺ, എവിടെ ജോൺ, എവിടെ ജോൺ, എവിടെ ജോൺ?
എവിടെ ജോൺ സമാപിക്കുന്നു. ആഖ്യാനം എം എസ് വാസുദേവൻ. സഹകരണം എൻ അജിത്, ആന്റണി കോതമംഗലം. നിർവഹണം കെ വി ശരത്ചന്ദ്രൻ.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.